എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ കണ്ടു. ഇഷിത ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞിട്ട് ഇഷിതയ്ക്ക് ഉറക്കം വരുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നീട് എഴുന്നേറ്റിട്ട് ചിപ്പിമോളുടെ തന്റെയും പെയിന്റിങ്ങിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിപ്പിമോളിപ്പോ എന്തെടുക്കായിരിക്കും? പാവമോള്, അവളുടെ കരച്ചിലാണ് ഉള്ളിൽ കാതിനുള്ളിൽ ഇങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കണേ. ഒരിക്കലും താൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, താൻ കാരണമാണോ ചിപ്പിമോൾക്ക് ഈ ഗതി ഉണ്ടായതെന്നൊരു ചിന്ത ഇഷിതയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. താനെന്നാ മഹേഷിനെതിരെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തോണ്ടാണോ ഇങ്ങനെയൊക്കെ? ചിപ്പിമോളുടെ വേദന രചന മനഃപൂർവ്വം തന്നെ കരുവാക്കുവാണോന്നൊരു ചിന്ത പോലെ ഉണ്ടാകുന്നുണ്ട്. ചിപ്പിമോളോടുള്ള രചനയുടെ പെരുമാറ്റം അത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ചിപ്പിമോളെ അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ മിക്കവാറും ബോർഡ് സ്കൂളിലൊക്കെ കൊണ്ടുവിടും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഉള്ള സമാധാനം കൂടെ ഇഷിതയുടെ പോവാണ്. ആ സമയത്ത് മാഷി പ്രിയാമണി പറഞ്ഞു, ഇന്ന് കോടതി വെച്ചൊരു സംഭവം ഉണ്ടായെന്ന് പറയണ. പ്രിയാമണി ചോദിച്ചു, എന്താ മാഷി, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. പിന്നീട് ചിപ്പിമോള് പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി പറഞ്ഞു, എന്നാലും ആ കുട്ടി ഇതെന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. അത് കുട്ടീനെ തെറ്റി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ മോളെ അവൾക്ക് ജീവനാണ്, അവൾക്ക് അവളുടെ അച്ഛനെ അമ്മേനെയും പോലും വേണ്ട, പക്ഷെ നമ്മുടെ മോളെ മതി. അതിന് കാരണം എന്താണെന്നറിയാവോ? നമ്മുടെ മോള് അതുപോലെ സ്നേഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഒരു രക്തബന്ധമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഈ കോടതിയിൽ ആ കുട്ടി പറഞ്ഞ കാര്യം ഓർക്കുമ്പോ, ആ മോള് പറഞ്ഞ കാര്യം ഓർക്കുമ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയി പ്രിയാമണി, എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, അതുപോലെ തന്നെയല്ലേ നമ്മളുടെ മോളുടെ കാര്യം. അവൾക്കാണെങ്കിൽ എപ്പോഴും ചിപ്പി ചിപ്പി എന്നൊരു ചിന്ത മാത്രമല്ലേ ഉള്ളെന്ന് ചോദിക്കാം. എത്ര കല്യാണാലോചന വന്നു, ഓരോ കല്യാണം അവൾ വേണ്ട വേണ്ടെന്ന് വെച്ച് തട്ടി മാറ്റിക്കൊണ്ടിരിക്കുവല്ലേ. അത് പിന്നെ എനിക്ക് തോന്നുന്നു അവളുടെ മനസ്സിലിപ്പോ വേറൊന്നുമില്ല, കല്യാണത്തെക്കുറിച്ച് ചിന്തകളൊന്നുമില്ല, അവളുടെ മനസ്സിലിപ്പോ ചിപ്പി എന്നുള്ളൊരു ചിന്ത മാത്രമുള്ളെന്ന് പറയണം. ഇത് കേട്ടും പ്രിയാമണി പറഞ്ഞു, അത് മാഷേ അതത്ര ശരിയായ കാര്യമല്ല, അറിയാലോ. ദേ അവൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു കല്യാണം വരും, അവളുടെ കല്യാണമൊക്കെ നമുക്ക് നടത്തി വരണ്ട. ആ സമയത്ത് ഇതേ ഈ ചിപ്പിമോളെന്നും പറഞ്ഞിരുന്ന കാര്യമുണ്ടോന്ന് ചോദിക്കാം. മാഷ് പറഞ്ഞു, എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ ഇരിക്കുന്നേ, ദൈവം തീരുമാനിക്കട്ടെ ഇനിയുള്ള കാര്യങ്ങൾ എന്താന്ന്. ആ പിഞ്ചു കുഞ്ഞിന്റെ മനസ്സ് ഒരു പക്ഷെ ദൈവം കാണാതിരിക്കില്ലെന്ന് പറയാണ്. അങ്ങനെ അവര് കിടക്കുവാണ്. ഈ സമയം മഹേഷ് ആകെപ്പാ ടെൻഷനാ. മഹേഷിന്റെ മനസ്സിലേക്ക് ചിപ്പിമോള് പറഞ്ഞ കാര്യങ്ങളാ കോടതി വെച്ച്, എനിക്ക് ഷിയാമ്മയുടെ കൂടെ പോയാൽ മതി, തന്നെയും വേണ്ട രചനയും വേണ്ട, അവൾക്ക് ഷിയാമ്മ മതി. അങ്ങനെ പറയണമെങ്കിൽ അവൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടായിരിക്കും ഇഷിതനെ. ഇഷിത ഡോക്ടർ എത്രമാത്രം അവളെ സ്നേഹിക്കുന്നുണ്ടായിരിക്കും. കുറച്ച് നാളുകളോ അവർ തമ്മിലുള്ള പരിചയമുള്ളൂ, എന്നിട്ട് പോലും ചിപ്പിമോള് സ്വന്തം അമ്മേനേക്കാൾ സ്നേഹിക്കുന്ന ഇഷിതേനെയാ. ഒരു പക്ഷെ അവരുടെ സ്വഭാവം അത്ര നല്ലതാണ്, പക്ഷെ താനാണ് ആ മനസ്സ് കാണാതെ പോയത്. താൻ എന്തൊക്കെ കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പാവം ഡോക്ടർ ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഒരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുന്നുണ്ട്.
പിന്നീട് പിറ്റേ ദിവസം രാവിലെ ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഓ എന്റെ ദൈവമേ, ഇത് എന്ത് പറ്റി, ഇന്നും മുടക്കമാണല്ലോ എന്നോർത്ത് ആ പാട്ട് ടെൻഷൻ അടിച്ച് ബോണറ്റൊക്കെ പൊക്കി നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. മഹേഷ് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും പതിവ് പോലെ തന്നെ അവിടെ വണ്ടിക്ക് കംപ്ലൈന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. മഹേഷ് എന്നിട്ട് പറഞ്ഞതേ, ഒരു കാര്യം പറയാം, ഈ പൊട്ടവണ്ടി മാറ്റാനുള്ള സമയമായില്ലേ, വേറെ കാറൊക്കെ വാങ്ങിക്കണ്ട ഡോക്ടർ എന്ന് പറയാണ്. അതെ, ഇത് പൊട്ടവണ്ടിയൊന്നുമില്ല, അതിന് കുഴപ്പമൊന്നുമില്ല, എന്നിട്ട് എന്ത് പറ്റി സ്റ്റാർട്ട് ആവുന്നില്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, അതെന്താണെന്നറിയത്തില്ല, എന്തോ ഒരു മിസ്സിങ് കാണിക്കുന്നുണ്ട്, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. പിന്നീട് കാറ് സ്റ്റാർട്ടായപ്പോ സ്റ്റാർട്ടായി. അതെ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം, ഓടിച്ചു നോക്കിയിട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് മഹേഷ് എന്ത് ചെയ്യണം, അതിനോട് ഓടിച്ചു നോക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട്, കുഴപ്പമൊന്നും കാണുന്നില്ലോ എന്ന് പറയാണ്. പിന്നീട് മഹേഷ് ഇറങ്ങിയിട്ട് പറഞ്ഞു, ഇതാ ഇനി പോയിക്കോളൂ, വലിയ കംപ്ലൈന്റ് ഒന്നും ഞാൻ കാണുന്നില്ല, ഒരു കാര്യം ചെയ്യാം, ഇനിയും കംപ്ലൈന്റ് കാണിക്കുവാണെങ്കിൽ വർക്ക്ഷോപ്പിൽ കാണിച്ചോളാൻ പറയാണ്. ഇഷിത പറഞ്ഞു, ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാണ്. പിന്നീട് ഇഷിത ചോദിച്ചു, അല്ല എന്തൊക്കെയോ ചലഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചിപ്പിമോളെ ഞാൻ കൊണ്ടുവരുന്നോ എന്നിട്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടത് മഹേഷിന്റെ മുഖം അങ്ങോട്ട് മാറി. മഹേഷ് പറഞ്ഞു, ഇനി സമയമുണ്ടല്ലോ. ആണോ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ മഹേഷ് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടോട്ടെ എന്ന് ചോദിക്കാം. ഇഷിത ചോദിച്ചു, എന്ത് കാര്യം? അല്ല അത് പിന്നെ എനിക്കൊരു ഉപകാരം ചെയ്തു തരുമോന്ന് ചോദിക്കാം. ഇഷിത ചോദിച്ചു, എന്തുപകാരം ചെയ്തു തരണ്ടേ? ചിപ്പിമോളുടെ കേസ് 10-ാം തീയതിക്ക് മാറ്റി വെച്ചിരിക്കുക. അന്നൊരു പക്ഷേങ്കിൽ കേസ് വിളിക്കുന്ന സമയത്ത് ഡോക്ടർ ഇഷിതയും ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ചെല്ലുവാണെങ്കിൽ ചിപ്പിമോളെ എനിക്ക് വിട്ടുതരാനായിട്ട് കോടതിയോടൊന്ന് പറയുവോ? എനിക്കെതിരെ മൊഴി കൊടുക്കരുതെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് ചിപ്പിമോളെ കിട്ടത്തില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത് പോലും പറയാൻ പറ്റില്ല. ഇനി എനിക്ക് ഇത് പറയാനായിട്ട് വേറെ ആരുമില്ലെന്ന് പറയണേ. ഇത് കേട്ടത് ഇഷിതയുടെ മനസ്സ് ആകെപ്പാടെ ഒന്ന് പെടഞ്ഞുപോയി. ഇഷിത പെട്ടെന്ന് ആലോചിക്കാൻ സമയമുണ്ടല്ലോ, ഇങ്ങനെയൊന്നും അല്ലല്ലോ കഴിഞ്ഞ ദിവസം പറഞ്ഞ് എന്നെ വെല്ലുവിളിച്ചിട്ട് പോയതല്ലേന്ന് ചോദിക്കും. അതൊക്കെ ശരി തന്നെയാ, പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാനാ, കേസ് ഏൽപ്പിച്ച വക്കീല് പോലും പണത്തിന്റെ പുറകെ പോയി. പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്നല്ലേ പറയണേ. അയാൾക്ക് വേണമെങ്കിൽ ഞാൻ ആവശ്യത്തിന് പണം കൊടുത്തേനെ, പക്ഷെ എന്നെ ശരിക്കും ട്രാപ്പിലാക്കിയതാന്ന് പറയണേ. അത് കേട്ടത് ഇഷിത പറഞ്ഞു, നോക്കട്ടെ ഇനി ദിവസം ഉണ്ടല്ലോ, 10-ാം തീയതി അല്ലേന്ന് ചോദിക്കുവാണ്. പിന്നീട് ഇഷിത അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മഹേഷിന് ടെൻഷനായി, ഇനിയിപ്പൊ തനിക്കെതിരെ സംസാരിക്കുവോ കോടതിയിൽ? അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ചിപ്പിമോളെ തനിക്ക് കിട്ടാൻ പോകുന്നില്ല. ഏക പ്രതീക്ഷ ഇതിനിപ്പോ ഇഷിത മാത്രമാണ്. വക്കീല് ചതിച്ചു, വേറൊരു വക്കീലിനെ ചെന്ന് കാണണം, അല്ലെങ്കിൽ ഇനിയിപ്പോ കേസും കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല. അങ്ങനെയൊക്കെ ഓർത്തോണ്ട് മഹേഷ് അങ്ങോട്ട് പോവാണ്. ഈ സമയം ആകാശിന്റെ അടുത്തേക്ക് രചന വരുവാണ്. രചന വന്നിട്ട് പറഞ്ഞു, അതെ വേദന കുറഞ്ഞോന്ന് ചോദിക്കാം. കുഴപ്പമൊന്നുമില്ല, എന്നാലും പെയിനുണ്ടെന്ന് പറയാണ്. ഇനി ഞാൻ വേണമെങ്കിൽ നമുക്കൊരു ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാം. വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല, പക്ഷെ ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇതിനുള്ള പ്രതികാരം ഞാൻ ചെയ്യുമെന്ന് പറയാണ്. പ്രതികാരമൊക്കെ ചെയ്യാനുള്ള സമയമല്ലേ നമുക്ക് വരാൻ പോന്നേ, കുഞ്ഞിനെ നമ്മൾ സ്വന്തമാക്കണമെന്ന് പറയണം. അതിനേക്കാൾ ഉപരി അറിയാലോ, ഇനിയിപ്പോ ഡിവോഴ്സ് കിട്ടി, എത്രയും പെട്ടെന്ന് നമ്മുടെ വിവാഹം രജിസ്റ്റർ ചെയ്യണം, വിവാഹം നടത്തണമെന്ന് പറയണം. ആകാശ് പറഞ്ഞു, സമയമുണ്ടല്ലോ, കുഞ്ഞിന്റെ കാര്യത്തിലും കൂടെ തീരുമാനമാട്ടെ, അതിനുശേഷം മതി എന്ന് പറയണം.
അല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു തെളിവായിട്ട് മാറില്ല കോടതിയിൽ. അപ്പൊ ചിലപ്പോ കോടതി കുഞ്ഞിനെ തന്നു വരത്തില്ല. രചന തന്നെ സിംഗിളാന്നറിയുവാണെങ്കിൽ രചനയ്ക്ക് കുട്ടീനെ കിട്ടുമെന്ന് പറയാം. ഓ അത് ശരിയാണോ? ശരിയാണല്ലോ, അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല എന്നൊക്കെ പറയാണ്. അതേ, നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ചിന്തിക്കണം, എല്ലാ വശങ്ങളും ചിന്തിക്കണം. ആദ്യം കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആവട്ടെ, അതിനുശേഷം നമുക്ക് വിവാഹം ചെയ്യാന്ന് പറയണം. അത് മതി, എനിക്ക് ആ ഒരു ഉറപ്പ് കിട്ടിയാൽ മാത്രം മതി. അതെ, ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുന്നേ. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടക്കണം. ഇനിയിപ്പം കാത്തിരുന്നിട്ട് കാര്യമില്ലോ, ഡിവോഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ നിൽക്കാം. അത് ശരിയാ, അതിനെല്ലാത്തിൻ്റെയും അതിനൊരു സമയമുണ്ടല്ലോ രചനയെന്ന് പറയാണ്. മഹേഷിനെ തകർക്കാനായിട്ട് ഏറ്റവും പറ്റിയ അവസരമാണ് കൈവന്നിരിക്കുന്നത് കുട്ടിയുടെ കാര്യത്തില്. ആ വക്കീൽ അങ്ങനെ ചതിക്കുമെന്ന് അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് അവൻ ഇത്ര രോഷം എന്ന് പറയാണ്. എന്നാലും അവനിട്ട് കിട്ടാൻ പോകുന്ന നല്ല പണി തന്നെയാന്ന് പറയാണ്. ഈ സമയം മാഷാകപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് താഴെ സ്ഥിരം വന്നിരിക്കുന്ന സ്ഥലമുണ്ട്. ഫ്ലാറ്റിന് താഴെ കുറച്ച് എല്ലാവരും സംസാരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വന്നിരിക്കുവാണ്. അപ്പോഴേക്കും അങ്ങോട്ട് രാമനാഥനും കൂടെ വരുവാണ്. രാമനാഥന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ചോദിച്ചു, എന്ത് പറ്റി രാമ, മുഖം വല്ലായിരിക്കണം ചോദിക്കും. അത് പിന്നെ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ വിഷമം വരും. ചിപ്പിമോളെ ഇന്ന് കൂട്ടിക്കൊണ്ട് വരും എന്നുള്ള പ്രതീക്ഷയിലല്ലേ എല്ലാവരും ഇരുന്നേ. പക്ഷെ ചിപ്പിമോള് വരാത്തോണ്ട് എല്ലാവരും ഭയങ്കര ടെൻഷനിലാന്ന് പറയാ. മാഷ് പറഞ്ഞു, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്, ഇനി ഇത് അടുത്ത സിറ്റിംഗ് വിളിക്കുമ്പോൾ ഉറപ്പായിട്ട് കിട്ടുമെന്ന് പറയണം. അല്ല, ഞങ്ങൾ നല്ല പ്രതീക്ഷയോടെ പോയത്, പക്ഷെ ആ വക്കീല് ചതിച്ചതെന്ന് പറയണം. അതുകൊണ്ട് മാത്രം കേസ് ഒന്ന് തോറ്റുപോയത്, അല്ലെങ്കിൽ ഉറപ്പായിട്ട് ചിപ്പിമോളെ കിട്ടിയെന്ന് പറയണം. മഹേഷിനെ ചതിച്ച ഡിവോഴ്സിന് ഒപ്പിട്ട് കൊടുക്കുവാണെങ്കിൽ കുഞ്ഞിനെ വിട്ടുതരാന്ന് എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വക്കീല് ചതിച്ചെന്ന് പറയാ. സാരമില്ലടോ, ചതിക്ക് അധിക നാളൊന്നും ആയുസുണ്ടാകത്തില്ല. നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുട്ടീനെ കിട്ടിയിരിക്കുമെന്ന് പറയാണ്. പിന്നീട് മാഷ് പറഞ്ഞു, എന്നാലും എന്റെ മോളുടെ കാര്യം ഞാൻ ഓർക്കുക. ചിപ്പിമോൾക്ക് തന്നെ പറഞ്ഞു കേട്ടില്ലേ, ഷിയാമനെ മതിയെന്ന് കോടതിയിൽ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയെന്ന് പറയാ. ഇത് രാമനാഥൻ പറഞ്ഞു, അതുപോലെ തന്നെ ഇരിക്കുന്ന എന്റെ അവസ്ഥ ഒന്ന് ഓർത്തു വെക്കേ. ചിപ്പിമോളെ സ്വന്തം അമ്മയായിട്ടല്ലേ, ചിപ്പിമോളെ സ്വന്തം അമ്മയായിട്ടല്ലേ ഇഷിതേനെ കാണുന്നേ. അതുപോലെ തന്നെ ഇഷിതയുടെ മനസ്സിലും അങ്ങനെയായിരിക്കും. ഡോക്ടർ ഇഷിതയുടെ മനസ്സിലും ചിപ്പിമോള് സ്വന്തം മോളായിരിക്കും അല്ലേന്ന് ചോദിക്കുക. മാഷ് പറഞ്ഞു, അത് ശരിയാ, ഒന്ന് ഓർത്തു വെക്കേ രാമ, നമ്മൾ അന്നിവിടെ ഇരുന്നപ്പോ തന്നെ അവര് മൂന്നുപേരും കൂടെ വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ എന്ത് ഭംഗിയായിരുന്നില്ലേ. രണ്ടുപേരും കുഞ്ഞും കൂടെ വന്നിറങ്ങി ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഉണ്ടായിരുന്നു. അവരുടെ സ്വന്തം മോളെ പോലെ തന്നെ ഉണ്ടായിരുന്നു ചിപ്പിമോളെന്ന് പറയാം. അത് ശരിയാ, ആ കാഴ്ച എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയാം. എനിക്ക് ഇതുവരെയായിട്ടും എന്റെ മഹേഷിനൊരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പാവം കുറെ കാലങ്ങളായി ഇതുവരെയായിട്ടൊരു നല്ല പെൺകുട്ടീനെ കണ്ടെത്താനായിട്ട് പറ്റിയിട്ടില്ല രാമനാഥൻ പറയാ. ഇത് കേട്ടതും മാഷും പറഞ്ഞു, എന്റെ മോളുടെ കാര്യം അതുപോലെ തന്നെയാ. കാര്യം പറഞ്ഞാൽ എല്ലാം ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യമിരിക്കുന്നത്? നല്ലൊരു കുടുംബജീവിതം അവൾക്ക് ഇതുവരെയായിട്ടും വിധിച്ചിട്ടില്ല. അവളുടെ അവസ്ഥ മോശമല്ലെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിയുമ്പത്തേനും രാമനാഥൻ പറഞ്ഞു, അല്ല മാഷേ, എന്റെ മകൻ ഒറ്റയ്ക്ക് നിൽക്കുക, അതുപോലെ തന്നെ മാഷിന്റെ മോളും. അങ്ങനെയാണെങ്കിൽ മാഷിന്റെ മോളെ എനിക്ക് തന്നൂടെ എന്റെ ചിപ്പിമോളുടെ അമ്മയായിട്ട്? അവൾ സ്നേഹിക്കുന്ന പോലെ ആരും അവളുടെ പെറ്റമ്മ പോലും ചിപ്പിമോളെ സ്നേഹിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയാണ്. ഇതേട്ടൻ മാഷ് ചോദിച്ചു, അല്ല അല്ല രാമ, അത് അല്ല മാഷിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടേ വേണ്ട. ഹേ, എന്ത് ബുദ്ധിമുട്ട് എനിക്കോ? ഞാനിത് പലവട്ടം ആലോചിച്ച കാര്യ, കുറെ ആലോചിച്ച കാര്യ. എന്റെ മോൾക്ക് അതെ രാമന്റെ മോനെ തന്നുകൂടെ എന്നുള്ള കാര്യം എന്റെ മനസ്സിലേക്ക് വന്ന ചിന്തകളാ ഇതൊക്കെ. ഞാൻ മുമ്പേ ആലോചിച്ച് വെച്ച കാര്യം എങ്ങനെ അത് രാമനാഥനോട് തുറന്നു പറയുന്നൊരു ചിന്തയിലായിരുന്നു ഞാനെന്ന് പറയാണ്. ഇത് കേട്ടത് രാമനാഥന് സന്തോഷമായി. അങ്ങനെ പരസ്പരം അവർ കൈ കൊടുക്കുകയാണ്. നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷെ അവർക്കൂടെ ഇഷ്ടപ്പെടണ്ടേന്ന് ചോദിക്കുക. അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, രാമനാഥൻ വീട്ടിൽ ഈ കാര്യം അവതരിപ്പിക്കുക, ഞാൻ എന്റെ വീട്ടിലും പറയാം. ഇനിയിപ്പോ അവർക്ക് സമ്മതമാണെങ്കിൽ നമുക്കിതുമായിട്ട് മുന്നോട്ട് പോകാന്ന് പറയാണ്. ചിപ്പിമോൾക്ക് ഒരമ്മയെ കൊടുക്കാന്ന് പറഞ്ഞാൽ അതിനേക്കാൾ പേരൊരു സന്തോഷം എനിക്ക് വേറെ ഇല്ലെന്ന് മാഷ് പറയാണ്. അങ്ങനെ അവർ സന്തോഷത്തോടെ പിരിയുക. പിന്നീട് രാമനാഥൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് കുറച്ചേരം കഴിഞ്ഞപ്പോഴാണ് മഹേഷ് വരുന്നത്. മഹേഷ് വന്നു കഴിഞ്ഞപ്പോ രാമനാഥൻ പറഞ്ഞു, അതേ നീ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് തുടരാനായിട്ടാ, ചിപ്പിമോളെ കിട്ടുവാണെ തന്നെ ഇനിയിപ്പോ കോടതി ചിലപ്പോ പറയായിരിക്കും ഒരു കല്യാണം കഴിക്കുവാണെങ്കിൽ, കാരണം കുഞ്ഞിനെ നോക്കാൻ ആരും വേണമല്ലോ, കോടതി അങ്ങനെയൊക്കെ നോക്കൂലോ മഹേഷ് തന്നെയാണെങ്കിലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഏറ്റവും ഉചിതം എത്രയും പെട്ടെന്ന് നീ ഒരു കല്യാണം കഴിക്കുന്നതെന്ന് പറയാം. ഇത് കേട്ടോ മഹേഷ് പറഞ്ഞു, എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ടച്ചാ, എന്റെ മനസ്സിൽ എന്റെ മോള് മാത്രമേ ഉള്ളൂ. ഒരു പക്ഷെ ഇനി വേറൊരു സ്ത്രീ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ മോളെ എങ്ങനെ നോക്കണമെന്ന് പറയാൻ പറ്റില്ല. രാമനാഥൻ പറഞ്ഞു, ഏ അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാ സ്ത്രീകളും അങ്ങനെയൊന്നും ആയിരിക്കില്ല. വേണ്ട, ഒരു രണ്ടാനമ്മയെന്ന് പറഞ്ഞാല് എന്റെ മോൾക്കത് ചിലപ്പം സഹിക്കാൻ പറ്റില്ല. ഒരു ചിലപ്പോ അവർക്കൊരു ഞങ്ങൾക്കൊരു കുഞ്ഞോട് ജനിച്ചു കഴിയുമ്പം ഒരധികപ്പറ്റായിട്ട് മാറില്ല എന്ന് ചോദിക്കാം മോളെ. അങ്ങനെയൊന്നും ഇല്ലടാ, ഒരു പക്ഷേങ്കില് എല്ലാം അറിഞ്ഞോണ്ടൊരു പെൺകുട്ടി വരുവാണെങ്കിലോ, അവൾക്ക് ചിലപ്പോ കുഞ്ഞുങ്ങളുണ്ടാകത്തില്ലെങ്കിലോ, അങ്ങനെയാണെങ്കിൽ ചിപ്പിമോളെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കത്തില്ലേ? അങ്ങനെ ഒരു പെൺകുട്ടി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാണെങ്കിൽ നീ അവളെ സ്വീകരിക്കുമോ എന്ന് ചോദിക്കുക. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, അത് പിന്നെ അച്ഛൻ ഞാൻ നോക്കിയിട്ട് വിദ്യാഭ്യാസമുണ്ട്, എല്ലാ കാര്യം കൊണ്ടും നല്ലൊരു പെൺകുട്ടിയുണ്ട്, നിനക്ക് സമ്മതമാണെങ്കിൽ മാത്രം നമുക്ക് ആ പെൺകുട്ടീനെ ആലോചിക്കാന്ന് പറയാണ്. ഇതേട്ടൻ മഹേഷ് പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ അച്ഛാ, നിനക്കിതിനെന്ത് മാത്രം എന്താടാ ആലോചിക്കാനിരിക്കുന്നത്, ചിപ്പിമോൾക്ക് നല്ലൊരു അമ്മേനെ കൊടുക്കാന്ന് പറഞ്ഞാല് അതിൽ പല ഒരു സന്തോഷം വേറെ ഉണ്ടോന്ന് ചോദിക്കാം. സ്വപ്നവല്ലി പറഞ്ഞു, അത് ശരിയാ, ചിപ്പിമോൾക്ക് ഒരു അമ്മ വേണം, അവളും ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയാം. ഈ സമയം മഞ്ജരി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, വേറെ സ്ത്രീ വന്നിട്ടുണ്ടെങ്കിൽ അവര് ചിപ്പിമോളെ സ്നേഹിച്ചല്ലേ. രാമനാഥൻ പറഞ്ഞു, അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെന്ന് നല്ല സ്ത്രീ വരണമെന്ന് പറയണം. അതിപ്പോ സ്നേഹിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ കല്യാണത്തിന് മുമ്പ് എല്ലാരും ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കും, പക്ഷെ കല്യാണത്തിന് ശേഷമാണ് അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ വരിക. ഒരു കുഞ്ഞും കൂടെ അവർക്കുണ്ടായി കഴിയുമ്പോഴേ അങ്ങനെയൊന്നും സംഭവിക്കില്ല. അതൊക്കെ നോക്കിയിട്ട് നമുക്കൊരു ബന്ധമൊക്കെ നടത്തിയാലോ, എന്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടത് മഹേഷ് ചോദിച്ചു, അല്ല ആരാ അച്ഛന്റെ മനസ്സിലുള്ളതെന്ന് ചോദിക്കാ. അത് പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം ഇഷ്ടപ്പെട്ടില്ലേലും കൊള്ളാം, എന്റെ മനസ്സിലുള്ള പെൺകുട്ടി ഡോക്ടർ ഇഷിതയാന്ന് പറയണ. ഇത് കേട്ടോ സ്വപ്നവല്ലി ചോദിച്ചു, രാമൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കാ. ഞാൻ എന്താ പറഞ്ഞേ തെറ്റിരിക്കുന്നേ, ഞാൻ നോക്കിയിട്ട് എന്തുകൊണ്ടും നല്ലതാണ് ആ ബന്ധം. അന്ന് ഓർത്ത് നോക്കിയേ, ചിപ്പിമോൾക്കാണെങ്കിൽ ഇഷിത എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ് തന്നെ, അതുപോലെ തന്നെയാണ് ഇഷിതയ്ക്കും. ഇത്രയും നല്ലൊരു ബന്ധം മഹേഷിനെ കിട്ടാനില്ല.
ഡോക്ടർ ഇഷിത ചിപ്പിമോളെ നോക്കുന്ന പോലെ ആരും നോക്കാനും പോകുന്നില്ലെന്ന് പറയാണ്. അത് കേട്ട സ്വപ്നവല്ലി പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ല, അവർ ശരിയാകത്തില്ലെന്ന് പറയാണ്. ഇതേ രാമൻ പറഞ്ഞു, അതെ നിനക്ക് ചിപ്പിമോളുടെ ഇതാണ് വലുത് അതോ നിന്റെ പിടിവാശിയാണോന്ന് ചോദിക്കുകയാണ്. ചിപ്പിമോൾക്ക് നല്ലൊരു ഭാവിയല്ലേ ആഗ്രഹിക്കണ്ടേ? ഒരു പക്ഷേ ഡോക്ടർ ഇഷിത വന്നാൽ അവളെ പൊന്നുപോലെ നോക്കുമെന്ന് പറയാണ്. നമ്മളത് നോക്കിയാൽ പോരേന്ന് ചോദിക്കാം. ഇതേ രാമ, ആ വീട്ടുകാരെങ്ങനെ അറിഞ്ഞാൽ അവര് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ മാഷിനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയാണ്. ആ സമയം മാഷ് വീട്ടിൽ ഈ കാര്യം അവതരിപ്പിക്കുകയാണ് ഡോക്ടർ ഇഷിത വന്നതിന് ശേഷം. മാഷ് പറഞ്ഞു, അതെ ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ഇഷുവിനൊരു കല്യാണാലോചന. ഇത് കേട്ട് ഇഷിത പറഞ്ഞു, എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ടച്ചാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്ക് ഇഷ്ടപ്പെടും. കാരണം നീ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു കാര്യം നടക്കാൻ പോണെന്ന് പറയാ. ഞാനോ? ഞാനെന്താ? അതെ നിനക്ക് കല്യാണം കഴിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടോന്ന് ചോദിക്കാം. പിന്നെ അച്ഛാ ഒന്ന് മിണ്ടാതെ പോക്കോണ്ട് കല്യാണം, ഞാൻ പറഞ്ഞില്ല എനിക്കിപ്പോ കല്യാണം വേണ്ടെന്ന്. അതെ ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടുണ്ടെങ്കിൽ നീ എന്നോട് ദേഷ്യപ്പെടില്ല എന്ന് പറയാണ്. അല്ല, നല്ല സൽസ്വഭാവിയായ ഒരു ചെറുക്കനുണ്ട്, അത് പോരാഞ്ഞിട്ട് അവർക്കൊരു മോളും ഉണ്ട്. ആ പെൺകുട്ടിയെ നിനക്ക് ഒത്തിരി ഇഷ്ടമാണ് താനും. ഇത് കേട്ടതും ഇഷ്ടം ഒരു നിമിഷം ആലോചിച്ചു, എന്തൊക്കെ അച്ഛനീ പറഞ്ഞുകൊണ്ടിരുന്നത്? അല്ല അച്ഛാ, അച്ഛൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത് ചോദിക്കുക. ഞാൻ പറഞ്ഞ മഹേഷിന്റെ കാര്യമാ, നിനക്ക് ചിപ്പിമോളുടെ അമ്മയായി കൂടെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഒരു നിമിഷം ഇഷിത ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇഷിത പറഞ്ഞു, അച്ഛൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞ സത്യമാ മോളെ, നിനക്ക് സമ്മതിച്ചു കൂടെന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഇഷിത നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഉറപ്പായിട്ടും കല്യാണം നടക്കും. ഇനി അവർ തമ്മിലാണ് ഒന്നിക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ വരാൻ പോകുന്നത്. അങ്ങനെ ചിപ്പിമോളെ സ്വന്തം ആക്കുകയും ചെയ്യും. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.